For the kind attention of passengers, train number 22610 Coimbatore Mangalapuram Intercity Superfast Express.
Guys, അപ്പോൾ നമ്മൾ എക്സാമിന് പോകാൻ നിൽക്കുകയാണ്. 8:28-നാണ് ട്രെയിന്. ഞാൻ ഇറങ്ങുന്നത് 8 മണിക്ക്. ആകെ നേരം വൈകിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇൻഷാല്ല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കാണാം. ഓക്കെ. അങ്ങനെ ഓടി പടച്ച് വന്ന് 20 മിനിറ്റോട് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി ട്രെയിൻ വന്നിട്ട് കാണാം. ലേഡീസ് കമ്പാർട്ട്മെൻറ്റ് ബാക്കിലായതുകൊണ്ട് നമ്മൾ ഒരുപാട് നടക്കാനുണ്ട് അങ്ങോട്ട്. നമുക്കിങ്ങനെ മെല്ലെ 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 നടക്കാം. തിരൂർ കണ്ടങ്ങൾ
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ
തിരൂർ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ട്രെയിനിൽ ഒറ്റയ്ക്ക് കയറുന്നത്. ട്രെയിനിൽ എന്നല്ല, ഒരു വേറൊരു ജില്ലയ്ക്ക് തന്നെ ഒറ്റയ്ക്ക് പോകുന്നത് ആദ്യമായിട്ടാണ്. അതിൻ്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റും കിടക്കാണ് നിങ്ങളുടെ മുഖത്ത് കാണുന്നത്. ട്രെയിന് വന്നതേ ഓർമ്മയുള്ളൂ. അപ്പോൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളൊക്കെ ആയി ലാസ്റ്റ് എങ്ങനെയൊക്കെയോ ട്രെയിനിൽ കയറി സീറ്റും കിട്ടി. ഹലോ, ഇനി 2.5 മണിക്കൂർ ഈ ഒരു ഇരുത്തം തന്നെ. ഇതിൻ്റെ ഇടയിൽ ഫോണെടുത്ത് കുറച്ച് നേരം നോക്കും, പുസ്തകം എടുത്ത് കുറച്ച് നേരം വായിക്കും. അങ്ങനെയൊക്കെ 2.5 മണിക്കൂർ തള്ളി നീക്കണ്ട. അങ്ങനെ നമ്മൾ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. കോഴിക്കോട് ഒരു 5 മിനിറ്റ് ട്രെയിൻ നിർത്തിയിട്ടിരുന്നു കേട്ടോ. ആ സമയത്തുള്ള എൻ്റെ കുറച്ച് ക്യൂട്ട് എക്സ്പ്രഷൻസ് ആണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾ കാണുന്നത്. ഏതായാലും 5-10 മിനിറ്റ് വെറുതെ ഇരിക്കല്ലേ, എന്നാ പിന്നെ അപ്പുറത്തെ സീറ്റിലിരിക്കണവരൊക്കെ എക്സ്പ്രഷൻ ഇട്ട് വെറുപ്പിക്കാൻ വിചാരിച്ചു. നമ്മളങ്ങനെ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഡെസ്റ്റിനേഷൻ കോഴിക്കോട് അല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ ഇറങ്ങുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ നിന്ന് മടുത്തിട്ടാ തോന്നുന്നു ട്രെയിന് പോക്ക് തുടങ്ങി. അപ്പുറത്തിരിക്കണ ചേച്ചി ലേസും പാക്കറ്റ് പൊട്ടിച്ചപ്പോൾ എൻ്റെ വായെന്നറിയാതെ വെള്ളം വന്ന്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഞാൻ പഴം കൊടുക്കണല്ല, എന്നാ പിന്നെ എടുത്ത് തിന്നാ. തിരൂരിന്ന് എങ്ങനെ കുത്തിത്തിരക്കി കയറിയതായിരുന്നു ട്രെയിനിക്ക്. ഇപ്പോൾ ട്രെയിനത്തെ സീറ്റൊക്കെ കാലി. ഫോൺ ചാർജിനൊക്കുമ്പോൾ സ്വിച്ച് ഇടാൻ മറക്കുന്നത് എന്തൊരു കഷ്ടമാണല്ലേ. ഇന്നലെ രാത്രി ചാർജിനൊക്കെ വെച്ച് ഞാൻ കിടന്ന് രാവിലെ നീറ്റപ്പോൾ ആകെ 15% ചാർജ്. ഇനി സ്വല്പം പ്രകൃതി രമണീയത ആസ്വദിക്കാം.
Mangaluru Central Intercity Superfast Express has arrived.
അങ്ങനെ നമ്മൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ പോയിട്ട് ഫുഡ് കഴിക്കണം. ഭയങ്കര വിശപ്പുണ്ട്. പോയിട്ട് ഫുഡ് കഴിക്കുക. അത് കഴിഞ്ഞിട്ട് നേരെ കോളേജിൽ പോവുക. അവിടുന്ന് ലഞ്ച് കഴിക്കുക, എക്സാം എഴുതുക, തിരിച്ചു പോരുക. ഈ വീഡിയോ ഇല്ലേ, ഞാൻ എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് കരുതി ആ ഒരു ടൈമിലെടുത്ത വീഡിയോ കേട്ടാ. അതാണ് എന്താ പറയണ്ടേ എന്താ ചെയ്യണ്ടേന്ന് അറിയാത്തൊരു ആർട്ടിഫിഷ്യൽ ഫീലിംഗ്.
സത്യം പറഞ്ഞാൽ നല്ല വിശപ്പുണ്ട് കേട്ടോ. ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, ലേറ്റായി വന്നതുകൊണ്ട്. അപ്പോൾ എന്തായാലും എന്തെങ്കിലും കഴിക്കണം, നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ എവിടുന്നാണ് കഴിക്കുക എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. അങ്ങനെ നടക്കുക തന്നെ. അല്ല, നമ്മൾ വന്ന വഴി മാറിപ്പോയി, ഇങ്ങോട്ടല്ല വരേണ്ടത്, നേരെയായിരുന്നു പോണ്ടിരുന്നത്. ഞാൻ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്ന്? നല്ല വിശപ്പുണ്ട്, വിശപ്പ് തലേ കയറിയിരിക്കണ്, അതാണ്. അമ്പോ, ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ തന്നെയുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് ഫുഡ് കഴിക്കാൻ കയറിയത്. അപ്പോൾ കുറച്ച് നേരമായി ആരും നമ്മളടുത്ത് വരുന്നില്ല. അത് എങ്ങനെയാണ് നമ്മളിനി അവിടെ പോയിട്ട് ഓർഡർ കൊടുക്കലാണോ ഒന്നും അറിയില്ല. കുറച്ചുകൂടെ വെയിറ്റ് ചെയ്ത് നോക്കാല്ലേ. അങ്ങനെ അവസാനം ഒരു വെയിറ്റർ ഓർഡർ എടുക്കാൻ വന്നു. അപ്പോൾ നെയ് റോസ്റ്റും പൊറോട്ടയും മാത്രം ബാക്കിയുള്ളൂ. അപ്പോൾ ഒരു നെയ് റോസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ കോഫിയും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തെത്തിയിട്ടുണ്ട്. എന്ത് ഭംഗിയാലേ. നമ്മൾ അങ്ങനെ വന്ന് നേരെ എത്തിയത് എവിടെയാണെന്നറിയോ? ക്യാപിറ്റൽ മാളിൻ്റെ ഉള്ളിൽ. ക്യാപിറ്റൽ മോൾ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾ ശ്രദ്ധിച്ചോ? എന്നാൽ അത് ക്യാപിറ്റൽ മോളല്ല, സിറ്റി സെൻറ്റർ ആയിരുന്നു. ഇവിടെ മാതൃഭൂമിൻ്റെ ഒരു ബുക്ക് സ്റ്റോറുണ്ട്, നമുക്ക് പോയി നോക്കാം. ബുക്ക് സ്റ്റോറിനുള്ളിൽ കയറാൻ പേടിയാണ്, കാരണം കയ്യിൽ ക്യാഷ് ഇല്ല, ഉള്ള പൈസക്ക് പുസ്തകം വാങ്ങുമോ എന്നുള്ള പേടിയാണ്.
എൻ്റെ ഒരുപാട് നാളായിട്ടുള്ള ആഗ്രഹം കേട്ടോ ഹാരി പോട്ടറിൻ്റെ ആ ഒരു സെറ്റ് വാങ്ങിക്കണം എന്നുള്ളത്. ഇൻഷാ അള്ളാ വാങ്ങിക്കണം ഒരു ദിവസം. ഇന്ന് ഏതായാലും അത് വാങ്ങിയിട്ടില്ല. അതിങ്ങനെ എടുത്ത് കുറേ പട്ടിഷോ ഒക്കെ ഇറക്കി ഞാനതാണ്ട് തന്നെ വെച്ചു. ഞാനിങ്ങനെ ആലോചിക്കും, ഒരു ബുക്ക് ഷോപ്പിലോ ലൈബ്രറിയിലൊക്കെ പണി കിട്ടുകയാണെങ്കിൽ എന്ത് രസമായിക്കാരല്ലേ, പുസ്തകങ്ങൾ വായിച്ച് ഇങ്ങനെ ഇരിക്കാം. അങ്ങനെ തന്നെയാണോ? അനുഭവമുള്ളൊരു കമൻറ്റ് ബിലോ.
നമ്മൾ അവിടുന്ന് ഒന്നും വാങ്ങാത്ത സ്ഥിതിക്ക് പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ വേഗം അവിടുന്ന് ഇറങ്ങി. നല്ല ഭംഗിയുള്ള ബാഗിലെ ഞാനൊരു ലസ്സിയൊക്കെ വാങ്ങിച്ച്, ഭയങ്കര ദാഹം. അപ്പോൾ ഇതാണ്, നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് ഇങ്ങനെ നടക്കാം. എവിടുന്നാ ബസ് കിട്ടുന്നത് അവിടുന്ന് പോവാം. സത്യം പറഞ്ഞാൽ 5 കൈക്ക് കൊള്ളൂല. ഞാനൊരു കോൾഡ് കോഫിൻ്റെ ഒക്കെ ടേസ്റ്റ് വെച്ചിട്ടാണ് വാങ്ങിച്ചത്. അത് കുടിക്കാൻ പറ്റുന്നില്ല.
ഞാൻ ആദ്യമായിട്ടാട്ടോ ലസ്സി കുടിക്കുന്നത്. അതിൻ്റെ ടേസ്റ്റ് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ലസ്സി ഇഷ്ടമുള്ളവരാരെങ്കിലും ഉണ്ടോ? ഹായ്, എന്ത് നല്ല ബ്ലോക്ക്. ഈ ബ്ലോക്കിൽ ഒരു 5-10 മിനിറ്റ് നിന്നപ്പോൾ തന്നെ എൻ്റെ മൊബൈൽ എന്നോട് പറയണേ, ഇനി ഈ ബ്ലോക്കൊന്ന് കണ്ട് ആസ്വദിക്ക്, ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, ഭയങ്കര ക്ഷീണം. ആള് സ്വിച്ച് ഓഫായി.